കോട്ടയം ജില്ലയിലെ ആദ്യ I S O കുടുംബശ്രീ പുരസ്കാരം ഭരണങ്ങാനം കുടുംബശ്രീ കരസ്ഥമാക്കി. ഫയൽ സംവിധാനത്തിലെ കാര്യക്ഷമതയും സേവനങ്ങളിലെ ഗുണനിലവാരവും ഉറപ്പുവരുത്തുന്നതിൽ ആവശ്യമായ ഭൗതിക പശ്ചാത്തല സംവിധാനങ്ങളുടെ മാതൃക ഓഫീസ് എന്ന നിലയിലാണ് അംഗീകാരം. സിന്ധു പ്രദീപ് ചെയർപേഴ്സണും രശ്മി മോഹൻ മെമ്പർ സെക്രട്ടറിയുമായുള്ള ഭരണങ്ങാനം സി ഡി എസ് സ്ത്രീകൾ, ഭിന്നശേഷിക്കാർ, കുട്ടികൾ, വയോജനങ്ങൾ, സാമുദായികമായി പിന്നോക്കാവസ്ഥയിലുള്ളവർ എന്നിവർക്കെല്ലാം സമത്വം ഉറപ്പുവരുത്തുന്ന രീതിയിൽ ഓഫീസ് പ്രവർത്തനം നടത്തിയാണ് അംഗീകാരം നേടിയത്. കൊല്ലം സി കേശവൻ സ്മാരക ടൗൺ ഹാളിൽ I S O certification പൂർത്തീകരണത്തിന്റെ സംസ്ഥാനതല പ്രഖ്യാപന ചടങ്ങിൽ മന്ത്രി എം ബി രാജേഷിൽ നിന്നും കുടുംബശ്രീ മെമ്പർ സെക്രട്ടറി രശ്മി മോഹനും സംഘവും അവാർഡ് ഏറ്റുവാങ്ങി. ഭരണങ്ങാനം പഞ്ചായത്തിൽ ശനിയാഴ്ച ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് പള്ളിപ്ലാക്കലും വാർഡ് മെമ്പർമാരും പഞ്ചായത്ത് പ്രസിഡന്റും ചേർന്ന് കുടുംബശ്രീ പ്രവർത്തകരെ അനുമോദിച്ചു.
ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ സി ഡി എസിന് ഇന്നലെ സംസ്ഥാന തലത്തിലുള്ള അവാർഡ് ലഭിച്ചിരിക്കുക. ഈ അവസരത്തിൽ കുടുംബശ്രീയുടെ ചെയർപേഴ്സണെയും ഗ്രാമപഞ്ചായത്തിലെ സി ഡി എസിനെയും കുടുംബശ്രീയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുക. ഈ പഞ്ചായത്തിന് ലഭിച്ചിരിക്കുന്ന ഗുണമേന്മ certificate, I S O certificate Kottayam ജില്ലയിൽ ഏറ്റവും ആദ്യം ലഭിച്ചത് ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്ത് സി ഡി എസിന്. ഭരണങ്ങാനത്തെ സി ഡി എസിന്റെ പ്രവർത്തനങ്ങൾ വളരെ മാതൃകാപരമാണ് എന്നുള്ളതിന്റെ ഒരു വലിയ സാക്ഷ്യപത്രമാണ് ഇന്നലെ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അവറുകളിൽ നിന്നും ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്തിന് വേണ്ടി പ്രിയപ്പെട്ട സി ഡി എസിന്റെ ചെയർപേഴ്സണും പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും കൂടി ഇന്നലെ ആ അവാർഡ് ഏറ്റുവാങ്ങിയതിലൂടെ തെളിവായിരിക്കുന്നത്. വളരെ മാതൃകാപരമായി ഇന്നലെ ബഹുമാനപ്പെട്ട മന്ത്രി സൂചിപ്പിച്ചതുപോലെ കുടുംബശ്രീയെ ഉത്തരവാദിത്തമായിട്ടൊരു കാര്യം ഏൽപ്പിക്കാൻ കുടുംബശ്രീ അത് ചെയ്യുമെന്നുള്ള വലിയ ഒരു ഉറപ്പാണ് ഗവൺമെൻറ്റിൻ്റെ മുമ്പിലുള്ളത്. തീർച്ചയായിട്ടും അത് ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്ത് സി ഡി എസിനെ സംബന്ധിച്ചിടത്തോളം അത് നൂറ് ശതമാനം ആ മന്ത്രിയുടെ വാക്കുകൾ അന്വർത്ഥമാക്കിയ ഒരു പഞ്ചായത്താണ് ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്ത്.